CPIM അതിഥി അഡ്വക്കേറ്റ് KS അരുൺകുമാറിലേക്ക് ഞാൻ പോവുകയാണ്. ഞങ്ങൾ ഇതിൻ്റെ വശങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. BJP പ്രതിനിധി സ്വാഭാവികമായും ഇത് അതിസാധാരണമായൊരു നിയമ നടപടി മാത്രമാണ്. കണ്ടെത്തിയ ഒരു കാര്യത്തിൽ ഇവരിൽ നിന്ന് കാരണം തേടൽ ആണ് നടത്തിയിരിക്കുന്നത്, മുഖ്യമന്ത്രിയിൽ നിന്നും മുൻ ധനമന്ത്രിയിൽ നിന്നും അതുപോലെ തന്നെ കിഫ്ബിയുടെ CEOയിൽ നിന്നും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുള്ള രാഷ്ട്രീയ വ്യാഖ്യാനങ്ങളൊക്കെ തന്നെ അസ്ഥാനത്താണ്. മാത്രവുമല്ല, ഈ നടപടിയിലൂടെ കിഫ്ബി നേരത്തെ പറഞ്ഞ ഒരു കാര്യങ്ങളും നിരാകരിക്കപ്പെടുന്നില്ല. ഇത് മാത്രമാണ് കിഫ്ബിക്ക് ഇപ്പോഴുള്ള പരാതി എന്ന് വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നൊരു പരാമർശവും അദ്ദേഹം നടത്തി. അത് കഴിഞ്ഞിട്ടാണ് ബിജു സംസാരിക്കുകയും ഇതിൻ്റെ പശ്ചാത്തലം വിശദീകരിക്കുകയും ചെയ്തത്. ഈ കാരണം കാണിക്കൽ നോട്ടീസുകളെ, അതിൻ്റെ ഈ സമയത്തെ CPIM എങ്ങനെ കാണുന്നു? അഡ്വക്കേറ്റ് അരുൺകുമാർ.
ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് 2 വർഷമായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ED ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണം ആരംഭിച്ചപ്പോൾ ഒരു സമൻസ് തോമസ് ഐസക്കിന് അയച്ചു. ആ സമൻസ് അയക്കാൻ എന്താണ് കാരണം, എന്ത് നിയമവിരുദ്ധതയാണ് ഞാൻ ചെയ്തത് എന്ന് ഈ സമൻസിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്കതിൻ്റെ കാരണം അറിയണം എന്ന് പറഞ്ഞിട്ടാണ് തോമസ് ഐസക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചത്. അന്ന് EDയോട് ചോദിച്ചു, നിങ്ങളുടെ സമൻസിലൊന്നും പറഞ്ഞിട്ടില്ല, ആകെ 2 വരിയാണ് എഴുതിയിരിക്കുന്നത്, എന്താണ് നിയമവിരുദ്ധത, എന്തിനാണ് ഒരാളെ സമൻസ് അയക്കുമ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്ന് അറിയാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ചോദിച്ചു, 1 മാസം സമയം വേണം, പിന്നെ 3 മാസമായി 6 മാസമായി, ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിയമ ലംഘനം ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യമില്ല. അപ്പം അതിനുശേഷം ആ കേസ് അവസാനിച്ചു, വീണ്ടും കേസ് വന്നു. ഇപ്പോൾ കഴിഞ്ഞ 2024 8-ാം മാസം കേസ് പോസ്റ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ആ കേസ് ഇങ്ങനെ പെൻഡിങ് നിൽക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയും ഹിയറിംഗ് ലിസ്റ്റ് വന്നു, പക്ഷേ ഹിയറിംഗ് നടന്നില്ല. ആ കേസ് നിലനിൽക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇവർ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ആ കോടതിയല്ലേ ബോധ്യപ്പെടുത്തേണ്ടത്. ഞങ്ങൾ 4 വർഷവും 10 മാസവുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ ഇന്നന്ന കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു, അത് ഈ കോടതിയുടെ റെക്കോർഡ്സിന്റെ ഭാഗമാക്കി മാറ്റി ഈ കേസ് ക്ലോസ് ചെയ്യണം. കാരണം ഇൻവെസ്റ്റിഗേഷൻ പൂർത്തീകരിക്കപ്പെട്ടല്ലോ, ഇനി പിന്നെ സമൻസിന്റെ ആവശ്യമില്ല. അപ്പൊ അതൊന്നുമില്ല, കോടതിയുടെ ശ്രദ്ധയിലേക്കേ ഇത് കൊണ്ടുവന്നിട്ടില്ല. നേരെ ഡൽഹിയിൽ കൊണ്ടുപോയി റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കാരണം കാണിക്കൽ നോട്ടീസ് ചോദിച്ചു എന്നതാണ് പറയുന്നത്. എന്നാൽ എന്ത് നിയമവിരുദ്ധതയാണ് തോമസ് ഐസക്കും കൂട്ടരും ചെയ്തത് എന്ന് ബോധ്യപ്പെടുത്തണം എന്നുള്ള കോടതിയുടെ നിരന്തരമായിട്ടുള്ള ചോദ്യത്തിന് ഒരു മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ 2000 കോടി രൂപയുടെ ഇതേപോലെ MASALA BOND കൈപ്പറ്റിയിട്ടുണ്ട്. അതുപോലെ National Highway Authority of India 5000 കോടിയുടെ ഇതേപോലെ തന്നെയുള്ള ബോണ്ട്, MASALA BOND കൈപ്പറ്റിയിട്ടുണ്ട്. ഇതെല്ലാം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റിന്റെ ഭാഗമായാണ്, NOCയുടെ ഭാഗമായിട്ടാണ്. ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള മസാല ബോണ്ടിൽ ഒരു ഘട്ടത്തിൽ പോലും RBI ഒരു തെറ്റും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. RBI തെറ്റും ചൂണ്ടിക്കാണിച്ചിട്ടില്ല എന്നിരിക്കെ ഇവിടെ കിഫ്ബി മാത്രം വാങ്ങിച്ച RBIയുടെ മുൻകൂർ അനുവാദമുള്ള മസാല ബോണ്ടിൽ ഏതെങ്കിലും തരത്തിൽ ഒരു അഴിമതിയോ ഏതെങ്കിലും തെറ്റോ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ RBI ഇതുവരെ ചൂണ്ടിക്കാണിച്ചിട്ടില്ലെന്നിരിക്കെ ഇവിടെ ED അതിൽ ഏതെങ്കിലും ഒരു കുറവ് ചൂണ്ടിക്കാണിച്ചാൽ എന്താണ് അത് എന്നറിയാൻ ഇതിന്റെ എതിർകക്ഷികൾക്ക് അധികാരമുണ്ടല്ലോ. ഇപ്പൊ പറഞ്ഞത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുൻകൂർ അനുമതി ഉണ്ടായിരുന്നില്ല, രണ്ട് ഫെമ നിയമങ്ങൾ ലംഘിച്ചു എന്നതാണ് ആദ്യഘട്ടം മുതൽ പറഞ്ഞത്. ഇപ്പൊ പറയുന്നു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അനുമതിയുണ്ട്, ഫെമ നിയമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറെ ലംഘനങ്ങളൊന്നുമില്ല. ഒറ്റ ലംഘനം ചൂണ്ടിക്കാണിക്കുന്നത് ഭൂമി വാങ്ങിക്കാൻ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിനായി ഇതിൽ MASALA BOND വാങ്ങിച്ച തുകയിൽ ഒരു ഭാഗം തുക മാറ്റിവെച്ചു എന്നതാണ്. എന്നാൽ കൃത്യമായി ഇവിടെ പറയുന്നു കിഫ്ബി ഒരു ഭൂമിയും നേരിട്ട് വാങ്ങിച്ചിട്ടില്ല. ഭൂമി വാങ്ങിക്കുന്നത് കിഫ്ബിയുടെ രീതിയല്ല, ആ ഭൂമി ഏറ്റെടുക്കലാണ്. 2013 ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഫെയർ കോമ്പൻസേഷൻ ആക്ട് പ്രകാരം ഭൂമി ഏറ്റെടുക്കും. ഏതെങ്കിലും ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഭൂമി ഏറ്റെടുക്കുക. ദേശീയപാതയാകാം, റോഡാകാം, മേൽപ്പാലമാകാം, ബൈപ്പാസ് ആകാം, ആശുപത്രിയാകാം, സ്കൂളാകാം, അതുപോലെ തുരങ്കപാതയാകാം, ഏതുമാകാം. ആ പർപ്പസിന് വേണ്ടി ഭൂമി ഏറ്റെടുത്താൽ ആ പർപ്പസ് സെർവ് ചെയ്യപ്പെടുന്നില്ലെങ്കിൽ പിന്നീട് ആ ഭൂമി മറ്റാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഇവിടുത്തെ മറ്റു നിയമപ്രകാരമല്ല, ആ ഭൂമി ഉടമസ്ഥർക്ക് തന്നെ തിരിച്ചു കൊടുക്കേണ്ടി വന്ന കൃഷിഭൂമിയെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ ഇത് ഭൂമി വാങ്ങലല്ല, ഏറ്റെടുക്കലാണ്. ഏറ്റെടുക്കലോ കൃത്യമായി 2013 നിയമപ്രകാരമാണ്, ഫെയർ കോമ്പൻസേഷൻ ആക്ട് പ്രകാരമാണ്. അപ്പോൾ RBIയുടെ മുൻകൂർ അനുവാദത്തോടെ ഫെമ നിയമം കൃത്യമായി പാലിച്ച് ഒരു ബോഡി കോർപ്പറേറ്റ് പാലിക്കേണ്ട എല്ലാ നിയമങ്ങളും പാലിച്ച് National Authority of India, National Highway Authority of India ചെയ്യുന്നത് പോലെ തന്നെ, നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ ചെയ്യുന്നത് പോലെ തന്നെ കൃത്യമായി നോട്ടിഫിക്കേഷൻ ഇറക്കി ഏറ്റവും കുറച്ച് ബോണ്ട് വാങ്ങിക്കുന്നത് ആര് എന്ന് നോക്കി അതിൻ്റെ പലിശയെല്ലാം നോക്കി നിയമപരമായിട്ട് ചെയ്ത പ്രക്രിയ. ആ പ്രക്രിയയിലാണ് ഹൈക്കോടതിയുടെ മുന്നിൽ പെൻഡിംഗ് ആയ കേസിൽ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാതെ, subject matter is pending before the honourable high court, ആ കോടതിയുടെ ശ്രദ്ധയിൽ പോലും പെടാതെ ഞങ്ങൾ ഇതിന്റെ അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം. ഇത് ഒരു അസാധാരണമായിട്ടുള്ള സാഹചര്യമാണ്. 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഇതേ ED ഇതേപോലെ തന്നെ സംശയങ്ങളുമായിട്ട് ഈ കേരളത്തിലേക്ക് വന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മാസങ്ങൾക്ക് മുമ്പ് ED ഇവിടെ വന്ന് സെലക്റ്റീവ് പ്രോസിക്യൂഷൻ നടത്തി, വലിയ സെലക്റ്റീവ് ലീക്കേജ് നടത്തി. മാസങ്ങളോളം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇതുതന്നെയായിരുന്നു ഹെഡിങ്ങും ബ്രേക്കിംഗ് ന്യൂസും എല്ലാം. സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പേരിൽ ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞ്, ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞ്, അതേപോലെ തന്നെ ഖുറാന്റെ ഉള്ളിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞ്, വടക്കാഞ്ചേരി ലൈഫ് പദ്ധതിയുടെ പേരിൽ അഴിമതി എന്നൊക്കെ പറഞ്ഞ് ഇതേ ED വന്ന് തലങ്ങും വിലങ്ങും അന്വേഷണം നടത്തി, വലിയ അന്വേഷണ പ്രഹസനങ്ങൾ സൃഷ്ടിച്ചു. ഇത് ഇപ്പൊ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യും, മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യും, സ്പീക്കറെ അറസ്റ്റ് ചെയ്യും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചു. ഇത് ഇപ്പോ തുടർച്ചയായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും സമാനമായിട്ടുള്ള സാഹചര്യം, ഇതേ സമൻസ് ED ഇതെല്ലാം നമ്മൾ കണ്ടു. ഇത് ഇപ്പോ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലാസ്റ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, വീണ്ടും ദേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം അവശേഷിക്കെ ഇതേ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് EDയെ ഇത്രയും ഒരു വിശ്വാസയോഗ്യതയില്ലാത്ത ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയായി സുപ്രീം കോടതി, ഹൈക്കോടതി എല്ലാം മുദ്ര കുത്തിയത് അടുത്ത കാലത്ത് നമ്മൾ കണ്ടു. കൃത്യമായിട്ട് 0.46 conviction rate. 197 നേതാക്കന്മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ 195 പ്രതിപക്ഷ നേതാക്കന്മാരാണ്. വാഷിംഗ് മെഷീനിലിട്ട് പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാരെ വെളുപ്പിച്ച് BJP ആക്കുക എന്ന ലക്ഷ്യമാണ് ED ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അന്വേഷണ ഏജൻസി എന്ന രൂപത്തിൽ ഏറ്റവും വിശ്വാസയോഗ്യതയില്ലാത്ത അന്വേഷണ ഏജൻസിയായി ED മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നമുക്കെല്ലാം ബോധ്യമുള്ളതുപോലെ ഒരു നിയമലംഘനവും കിഫ്ബിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. 91,000 കോടി രൂപയുടെ, അതായത് ഒരു വർഷം 10,000 കോടി രൂപയിലധികം ബജറ്റിന് പുറത്ത് കണ്ടെത്തി പശ്ചാത്തല വികസന രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള മാറ്റം വരുത്തി വികസനം എന്തെന്ന് കഴിഞ്ഞ 10 വർഷം ഈ കേരളം കണ്ടു. ആ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ സമാനതകളില്ലാത്ത മുന്നേറ്റവും മാറ്റവും ഈ നാട്ടിൽ വരുത്തിയ ആ ഏജൻസിയെ സംശയത്തിന്റെ നിഴലിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് ED അന്വേഷണ പ്രഹസനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് നിയമപരമായും സംഘടനാപരമായും ഈ അന്വേഷണ പ്രഹസനത്തെ നേരിടും. ED കൂടുതൽ കൂടുതൽ നാണം കെട്ട് തലയിൽ തുണിയിട്ട് കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകേണ്ട, മുൻ വർഷങ്ങളിൽ കണ്ടതുപോലെ സമാനമായിട്ടുള്ള ഒരു സാഹചര്യം കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. നാഷണൽ ഹൈവേ അതോറിറ്റി സമാനമായിട്ടുള്ള സാഹചര്യത്തിൽ ഇടപെട്ടാൽ, MASALA BOND വാങ്ങിയാൽ അതിൽ തെറ്റുകുറ്റങ്ങളില്ല. അതുപോലെ തന്നെ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ സമാനമായ സാഹചര്യത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റിന്റെ ഭാഗമായി MASALA BOND വാങ്ങിച്ചാൽ അതിൽ കുറ്റമില്ല, തെറ്റില്ല. പക്ഷേ കേരളത്തിൽ കിഫ്ബി വാങ്ങിച്ചാൽ അത് ഞങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരും, അല്ല ഇങ്ങനെ സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവരും, വ്യാജ ആരോപണം ഉന്നയിക്കും, വ്യാജ സമൻസ് ഉന്നയിക്കും. ഒരു രീതിയിലും ഹൈക്കോടതി ഞങ്ങൾക്ക് ബൈൻഡിംഗ് അല്ല, സുപ്രീം കോടതി ഞങ്ങൾക്ക് ബൈൻഡിംഗ് അല്ല എന്ന് പറഞ്ഞ് ED പോയാൽ അതിശക്തമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാവും. നിയമപരമായിട്ടുള്ള പോരാട്ടം തുടരും. അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വാക്കുപാലിച്ച് ഗംഭീരമായിട്ട് നടപ്പാക്കുക തന്നെ ചെയ്യും ഈ ഗവൺമെന്റ്.